നമ്മൾ ഫുഡ് കഴിക്കുന്നതിന് മുൻപ് ഫുഡ് കഴിക്കുന്നതിന് മുന്നേ ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂൺ ഒരു സ്പൂൺ പെരിഞ്ജീരകം ഇട്ട് തിളപ്പിച്ചാറി ആ വെള്ളം കുടിക്കുകയാണെങ്കിലുള്ള ഗുണം എന്താണെന്നോ, വിശപ്പ് നമുക്ക് കുറയും. വിശപ്പ് കുറയുമ്പോൾ നമ്മൾ ഭക്ഷണം കുറച്ച് കഴിക്കുള്ളൂ അല്ലേ? ഭക്ഷണം കുറച്ച് കഴിയുമ്പോൾ അമിതമായി നമുക്ക് വെയിറ്റ് കൂടുന്ന ആ പ്രവണത കുറയും. അപ്പം അങ്ങനെ ഒരു ഗുണമുണ്ട്. അതായത് ഇത് ഒരു സ്പൂൺ പിന്നെ പെരിഞ്ജീരകം എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഇരുപത് കലോറി അടങ്ങിയിട്ടുണ്ട് കേട്ടോ. മാത്രമല്ല ഒരു ഗ്രാം പ്രോട്ടീനുണ്ട്, രണ്ട് ഗ്രാം ഫൈബറുണ്ട്. അപ്പോൾ പിന്നെ വേറൊന്ന് എടുത്തു പറയാനുള്ളത്, ടൈപ്പ് ടു പ്രമേഹമുള്ളവർക്ക് ഇത് വളരെ എഫക്റ്റീവാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ബീറ്റാ കരാട്ടിൻ കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒത്തിരി ഗുണങ്ങളുണ്ട്, ഇനിയുണ്ട് പറയാൻ. പിന്നെ അടുത്തതായിട്ട് ഈ പിന്നെ ആസ്മ രോഗികൾക്കൊക്കെ ഈ രോഗലക്ഷണങ്ങൾ കുറയ്ക്കുന്നതിന് ഇതിലടങ്ങിയിരിക്കുന്ന ഫൈറ്റോ ന്യൂട്രീഷൻസ് സഹാ ഹെൽപ്പ് ചെയ്യുന്നു.